പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളും ആയി എത്തുകയാണ് മാനസ. ഇതേ തുടർന്ന് ചെന്ന് കാണുകയാണ് ബലരാമനെ. ബലരാമനോട് ബലരാമനെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, ബലരാമനും താല്പര്യക്കുറവ് ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ബലരാമന് എന്തെങ്കിലും വിരോധമുണ്ട് എങ്കിൽ എന്നോട് തുറന്നു പറയാവുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കൊരു പ്രശ്നവുമില്ല, മറിച്ച് എനിക്ക് ഇഷ്ടം മാത്രമാണ് ഉള്ളത്. മാനസ വന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാനസ വന്നതിൽ പിന്നെയാണ് എനിക്കിപ്പോൾ എൻ്റെ മാതാപിതാക്കളെ തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാനസ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് അപ്പോൾ കൊണ്ടുപോവുകയല്ലേ? അതെ, ഞാനതിന് തയ്യാറാണ്. എനിക്ക് ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. വീട്ടിൽ ഞാൻ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാനസയ്ക്ക് തൻ്റെ നീക്കങ്ങൾ ഏറ്റുകഴിഞ്ഞു എന്ന് മനസ്സിലാവുകയാണ്. എന്തായാലും ബലരാമൻ വഴി ഞാനിനി ആ വീട്ടിൽ കയറിപ്പറ്റും. കൺമണിയെയും കൃഷിനെയും ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. എന്നോട് കളിച്ചാൽ എന്താകും അവസ്ഥ എന്ന് അവർ മനസ്സിലാക്കേണ്ട സമയമായി. ഇതേ തുടർന്നാണ് മാനസയുടെയും ബലരാമൻ്റെയും വിവാഹം നടക്കുന്നത്. ഇതോടെ കൃഷും അതുപോലെ തന്നെ കൺമണിയും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. Do like, share and subscribe.